കഴിഞ്ഞ ദിവസം ഞാനൊരു ലേഖനം വായിക്കുന്നതിനിടയിൽ വെറും തമാശയായി മാത്രം തള്ളിക്കളഞ്ഞിരുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരാളിനെ ഇകഴ്ത്താൻ വേണ്ടി മാത്രം പോസ്റ്റിട്ടിരുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മുടെ റഹ്മത്തുള്ള കാസിമി ബി ജെ പിയുടെ പ്രചാരകനാണ്, അല്ലെങ്കിൽ ബി ജെ പിക്കാരനാണ്, അല്ലെങ്കിൽ സ്പോൺസേഡാണ് എന്നുള്ള തരത്തിലൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ പലരും കമൻ്റ് ഇടുകയുണ്ടായി. അതിനെയൊക്കെ ഒരർത്ഥവുമില്ലാത്ത വാദങ്ങളായി ഞാൻ തള്ളിക്കളഞ്ഞതാണ്. എന്നാൽ ബീഹാർ രാഷ്ട്രീയത്തിലെ മുസ്ലിം ജനവിഭാഗത്തിനകത്ത് നടത്തിയ ചില ബി ജെ പിയുടെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ അത്തരം സംഗതികൾക്ക് സ്കോപ്പുണ്ടെന്നും അതുപോലെയുള്ള വാദങ്ങളെ അത് സത്യമാണോ അല്ലയോ എന്നിരിക്കെ തന്നെയും അത് തള്ളിക്കളയാനാവാത്തതാണെന്നും വളരെ വ്യക്തമായി തോന്നി. അത് വേറെ ആരെക്കുറിച്ചുമല്ല, പസ്മന്ത എന്ന് പറയുന്ന ഒരു മുസ്ലിം വിഭാഗം ബീഹാറിൽ സ്വയം ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ തങ്ങളെ ആരും അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ടായിരുന്നു. അവരുടെ മേൽ ബി ജെ പി നടത്തിയ സ്ട്രാറ്റജിക് ഓപ്പറേഷൻസും അത്തരം കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ ലേഖനങ്ങളായി പുറത്തു വന്നിട്ടുണ്ട്. ഇത്തവണത്തെ ഇലക്ഷന് ഈ ഇൻഫിൽട്രേറ്റേഴ്സ് പ്രയോഗവും കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവർ എന്നുള്ള പ്രയോഗത്തിലൂടെയും അവരുടെ പിന്തുണ ബി ജെ പിക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം പല വിദഗ്ധരും ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളികളായ കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സമുദായത്തിനകത്തുള്ള ഒരു ഉപജാതി നിർമ്മാണം എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ആ വാർത്ത എനിക്കൊരു കൗതുകകരമായി തോന്നിയതും പങ്കുവെക്കണമെന്നും വിചാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം പി ആയ ഒരു അലി അൻവർ ഉണ്ടായിരുന്നു. അദ്ദേഹം ജനതാദൾ യുണൈറ്റഡിൻ്റെ എം പി ആയിരുന്നു. രണ്ട് തവണ അദ്ദേഹം ബീഹാറിൽ നിന്ന് എം പി ആയി. അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനേഴിലാണ് ജെ ഡി യു പുറത്താക്കുന്നത്. ആ ജെ ഡി യു പുറത്താക്കാനുള്ള കാരണം അദ്ദേഹം ബി ജെ പി അലയൻസിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞാണ്. അദ്ദേഹമാണ് ഈ പസ്മന്ത എന്ന് പറയുന്ന മുസ്ലിം വിഭാഗത്തിലെ കുറേ മനുഷ്യരെ അവഗണിക്കപ്പെടുന്നവർ, മാർജിനലൈസ് ചെയ്യപ്പെടുന്നവർ എന്നുള്ള തരത്തിലൊക്കെ പ്രത്യേകമായ ഒരു വിഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടക്കം കുറിച്ചത്. അദ്ദേഹമാണ് ഈ മുസ്ലിങ്ങളെ വേറൊരു അതിനകത്തൊരു ഉപജാതിയെ നിർമ്മിക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി മറ്റൊരു കൂട്ടം നിർമ്മിച്ചുകൊണ്ട് അദ്ദേഹം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റിയത്. അത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം ആൾ ഇന്ത്യ പസ്മന്ത മുസ്ലിം മഹസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടാക്കി.
ആ സംഘടനയുടെ ലക്ഷ്യം ഈ പസ്മന്ത എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വിഭാഗമുണ്ടെന്നും അവരെ ഒരു പ്രത്യേക ജാതിയായാണ് ബാക്കി മുസ്ലിങ്ങൾ കാണുന്നതെന്നും അതുകൊണ്ട് തന്നെ അവരുമായി ചേർന്ന് പോകാനാകില്ലെന്നും പറഞ്ഞാണ് ഇത്തരമൊരു വിഭാഗത്തെ അദ്ദേഹം ഉണ്ടാക്കിയത്. ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുമായി ആരും വിവാഹബന്ധമോ മറ്റുള്ളവയോ എടുക്കുന്നില്ലെന്നും അതുകൊണ്ട് തങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോഴും രാഷ്ട്രീയത്തിലും വികസനത്തിലും തങ്ങൾ ഒറ്റപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടമുണ്ടാക്കി. അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു തിയറി, മുസ്ലിം വിഭാഗത്തിൽ അഷ്റഫ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിലുള്ളത് സയ്യിദ്, തങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള പത്താൻമാർ ഒക്കെ അടങ്ങുന്ന ഒരു വിഭാഗം. രണ്ടാമത്തേത് അജിലഫ്. അജിലാഫ് എന്ന് പറയുന്ന വിഭാഗത്തിലുള്ളത് ബാക്ക്വേർഡ് ക്ലാസ്സിൽപ്പെട്ടവർ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ. മൂന്നാമത്തേത് അസാൽ അഥവാ അൺടച്ചബിൾസ് എന്ന് പറയുമ്പോൾ അജിലഫിനെയും അസാൽ എന്ന് പറയുന്ന വിഭാഗത്തെയും കൂടി ചേർത്താണ് പസ്മന്ത മുസ്ലിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മ അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത്. എന്നിട്ട് ഈ പസ്മന്ത വിഭാഗത്തിൽ വരുന്ന മുസ്ലിങ്ങൾ ബീഹാറിൽ ധാരാളമായുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. കാരണം ബീഹാറിൻ്റെ പൊതുവിലുള്ള സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥ നമുക്കെല്ലാം അറിയാം. അതെല്ലാ സമുദായത്തെയും ബാധിക്കുമെന്നുള്ളതുകൊണ്ട് മുസ്ലിങ്ങളെയും അത് ബാധിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പസ്മന്ത വിഭാഗത്തിൽ വരുന്ന, അതായത് അജിലാഫ്, അസാൽ എന്നിങ്ങനെ പറയുന്ന ആ വിഭാഗത്തിൽ വരുന്നവരെ നാല് കാറ്റഗറിയായി അദ്ദേഹം തിരിച്ചു. നാല് കാറ്റഗറിയിൽ ഒന്നാമത്തേത് അൻസാരീസ്. അൻസാരീസ് എന്ന് പറയുന്നത് ബീഹാറിലെ നെയ്ത്തുകാരാണ്. രണ്ടാമത്തേത് ഖുറൈഷീസ് അഥവാ ബുച്ചേഴ്സ്. ഈ അറവ് ജോലികളുമൊക്കെയായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്നവരെ എല്ലാവരെയും കൂടി ചേർത്തിട്ടാണ് ആ ഒരു ഗ്രൂപ്പ് എന്നുള്ള തരത്തിലേക്ക് മാറ്റിയത്. മൂന്നാമത്തേത് കുഞ്ച. ആ കുഞ്ച വിഭാഗത്തിൽ വരുന്നത് പച്ചക്കറി കച്ചവടക്കാർ അല്ലെങ്കിൽ അതുപോലെയുള്ള ദരിദ്രരായ മുസ്ലിങ്ങൾ. നാലാമതായി വരുന്നത് ദർസി അഥവാ ടൈലേഴ്സ്, തയ്യക്കടക്കാർ, തുണികൾ തുന്നുന്ന ആളുകൾ. അഞ്ചാമതായി വരുന്നത് മസൂറീസ്. മസൂറീസ് എന്ന് പറഞ്ഞാൽ കോട്ടൺ ഫാർമേഴ്സ്. അപ്പോൾ ഈ വിഭാഗങ്ങളെ എല്ലാം കൂടി ചേർത്താണ് പസ്മന്ത മുസ്ലിംസ് എന്ന് പേരിട്ടുകൊണ്ട് അദ്ദേഹം ഒരു സംഗതി ഉണ്ടാക്കിയത്. ഈ പസ്മന്ത മുസ്ലിങ്ങളെ ബി ജെ പി വളരെ വ്യക്തമായി സഹായിക്കുന്ന തരത്തിലേക്ക് ചില കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തു കൊടുത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ മധ്യപ്രദേശിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, മുസ്ലിം വിഭാഗത്തിലെ പസ്മന്ത വിഭാഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടി നമ്മളെ വല്ലാതെ മോശമാക്കും, കാരണം അവർക്കൊരുപാട് അവഗണനയുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ വിഷയത്തിന് തുടക്കമിട്ടത്. അതിൽ രണ്ട് താല്പര്യങ്ങളുണ്ടായിരുന്നു ബി ജെ പിക്ക്. ഒന്ന്, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ താല്പര്യം. മറ്റൊന്ന്, പലപ്പോഴും ഇസ്ലാം മതത്തിൽ ജാതിയില്ല, ഉപജാതികളില്ല എന്ന് പറയുന്നതിനെ ഇങ്ങനെയും ഒരു ഉപജാതിയുണ്ട്, ഇങ്ങനെയും ചില വിഭാഗങ്ങളുണ്ട് എന്ന തരത്തിലേക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു.
അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിമൂന്ന് സീറ്റുകൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പസ്മന്ത വിഭാഗത്തിന് കൊടുത്തു. അതിൽ ഒൻപത് പേർ ജയിച്ചു. ഇതുപോലെ തന്നെ അവസാനത്തെ യു പി തെരഞ്ഞെടുപ്പിലും നാല് പേർക്ക് പസ്മന്ത വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് സീറ്റ് കൊടുത്തു. അതിൽ ഒരാൾ ജയിച്ചു. ആ ജയിച്ച ആളിനെ വഖഫ് ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ മന്ത്രിയാക്കി മാറ്റുകയും ചെയ്തു. ഈ വിഭാഗങ്ങളെ ഉപയോഗിച്ചാൽ ഈ രാജ്യത്തെ കണക്കെടുക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ളതിൽ അറുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ മുസ്ലിം ജനവിഭാഗം നിർണായകമായ ശക്തികളാണ്. അതായത് ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികം അവർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിയും. അത്തരം സീറ്റുകൾ കൂടുതലുള്ളത് യു പിയിലും പിന്നെ വെസ്റ്റ് ബംഗാളിലുമാണ്. അതുകൊണ്ട് ഇവരെ കൈവശപ്പെടുത്തുന്നതിലൂടെ ഈ പറയുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കൂടി കടക്കാം എന്ന് കരുതിയാണ് ഇവരെ അത്തരത്തിലേക്ക് ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇൻഫിൽട്രേറ്റേഴ്സിൻ്റെയും അതുപോലെ ഒരുപാട് പ്രസവിക്കുന്നവർ എന്ന പ്രയോഗവും അവരെ അസ്വസ്ഥരാക്കിയെന്നും മാത്രവുമല്ല തങ്ങളെ ഇങ്ങനെ ഇലക്ഷൻ പരിപാടികൾക്ക് വേണ്ടി സ്വാധീനിക്കുന്നതല്ലാതെ മറ്റൊരു തരത്തിലേക്കും തങ്ങളെ സഹായിക്കുന്നില്ല എന്നുമുള്ള പരാതി അവരിൽ നിന്ന് ഉയർന്നു വരാൻ തുടങ്ങി. അവരെ സംഘടിപ്പിച്ചുകൊണ്ട് മോഡി കാ മിത്രോ എന്ന് പറഞ്ഞ് മോഡിയുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്നേഹ റാലിയൊക്കെ ഈ പസ്മന്ത മുസ്ലിംസിനെ കൊണ്ട് ബീഹാറിൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ശുക്രിയ മോഡി ഭായി ജാൻ എന്ന് പറഞ്ഞിട്ട് മോഡിക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് thank you brother എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രചരണ പരിപാടികളും ഈ പറയുന്ന പാർലമെൻറ്റ് ഇലക്ഷനും കുറച്ച് നാളുകൾക്ക് മുമ്പ് നടത്തിയിരുന്നു. നിങ്ങളിൽ ചിലരൊക്കെ ആ വാർത്ത കണ്ടു കാണും. ട്രിപ്പിൾ തലാഖിനെ അനുകൂലിച്ചുകൊണ്ട് അതിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം വിഭാഗങ്ങൾ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു, പ്രധാനമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് നടത്തിയത് ഈ പസ്മന്ത വിഭാഗത്തിലാണ്. എന്നാൽ ആദ്യത്തെ പ്രസ്താവനയോടുകൂടി അവർ വളരെ രൂക്ഷമായി പ്രതികരിക്കുകയും ബി ജെ പിയുടെ ന്യൂനപക്ഷ സെല്ലിൻ്റെ പ്രവർത്തകർക്ക് അവരെ കാണാൻ പോലും പോകാൻ കഴിയാത്ത സ്ഥിതി വരികയും ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രസിദ്ധമായ ഈ ഇലക്ഷനിലെ വാചകം, ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ മനസ്സിൽ എപ്പോൾ തോന്നുന്നോ ഞാൻ അന്ന് പ്രവർത്തനം അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞത്. ഈ വിഭാഗമോ ഇങ്ങനെ രൂപീകരിക്കപ്പെടുന്ന കാര്യങ്ങളോ ഒന്നും നമ്മുടെ മുസ്ലിം പ്രമാണിമാരോ സമുദായ നേതാക്കളോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ മറ്റൊരു കൗതുകകരമായ സ്ഥിതി. അവർ ഇവിടെ സുന്നിയും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗും പറഞ്ഞ് കൊരുത്തടിക്കുകയും പിരിച്ചെടുക്കുകയും രാത്രി സന്തോഷമായി ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ഇടയിൽ സൂക്ഷ്മതയും അതിസൂക്ഷ്മതയും അത്യാധുനിക സൂക്ഷ്മതയും ഒക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുകയും ഇനി ആരെങ്കിലും എവിടെയെങ്കിലും പുറത്തേക്ക് പോയി അമലുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവരെ ഒരു ഗ്രൂപ്പാക്കി കഴിയുമെങ്കിൽ ഇലക്ഷൻ സമയത്ത് തന്നെ ഉമ്രയ്ക്ക് കൊണ്ടുപോയി അതിൻ്റെ കമ്മീഷൻ നേടുന്നു എന്നുള്ളതിനുമപ്പുറത്ത് ഇത്തരം സാമൂഹിക ഘടനയിൽ വിശ്വാസത്തിൻ്റെ ഓരോ ഗ്രൂപ്പിൽ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരും അത്രമേൽ ശ്രദ്ധിക്കുന്നില്ല. ഇത് റിപ്പോർട്ട് ചെയ്തത് ബി ബി സിയും അൽ ജസീറയും അടക്കമുള്ള ചാനലുകളാണ്.